രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലേക്കുള്ള പ്രവേശനം നമുക്ക് തുണയാകും എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. നമ്മുടെ ജാഥ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നു. ഈ കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ രാജ്യമാകമാനം കേട്ട വാർത്ത എന്താ? കർണാടകത്തിൽ നിന്ന് കേട്ട വാർത്ത എന്താ? ഇവിടെ നിന്ന് കിലോമീറ്ററുകൾക്ക് മാത്രം അപ്പുറയാണ് മംഗലാപുരം ഉൾപ്പെടുന്ന കർണാടകം. അവിടെ മതവർഗീയ ശക്തികളെ തോൽപ്പിക്കുന്നതിന് മത്സരബുദ്ധിയോടുകൂടെ ജനതാദളിന്റെയും കോൺഗ്രസിന്റെയും പ്രതിനിധികൾക്ക് കർണാടകയിലെ ജനത വോട്ട് നൽകി. പക്ഷേ ഇപ്പോ ആഴ്ചകൾ പിന്നിടുമ്പോൾ കേൾക്കുന്ന വാർത്ത എന്താ? ഒരു അഴിമതിയുടെ ഹൈപ്പർ മാർക്കറ്റായി കോൺഗ്രസ് രൂപാന്തരപ്പെടുന്നു. പന്ത്രണ്ടിലധികം വരുന്ന കോൺഗ്രസിന്റെ ജനപ്രതിനിധികളെ കോടാനുകോടി വരുന്ന പണത്തിന്റെ മണിക്കുലുക്കം തീർത്തുകൊണ്ട് ആർ എസ് എസ് പർച്ചേസ് ചെയ്യുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തെ സംഘപരിവാരം കടയിൽ പോയി മാർക്കറ്റിൽ നിന്ന് വില കൊടുത്ത് പണത്തിന് പണത്തൂക്കം കൊടുത്ത് വിലയ്ക്ക് വാങ്ങുന്ന രാഷ്ട്രീയകരമായ കാഴ്ച, രാഷ്ട്രീയ അശ്ലീലം നമ്മുടെ അയൽ സംസ്ഥാനത്ത് നിന്ന് കേൾക്കുകയാ. മതനിരപേക്ഷ ചേരിയുടെ കരുത്തുമായി അതിന്റെ മുദ്രാവാക്യം ഉയർത്തി കർണാടകത്തിൽ കോൺഗ്രസും ജനതാദളും ഒത്തുചേർന്ന ആർ എസ് എസ് വിരുദ്ധ ചേരിയിൽ തങ്ങളിതാ ഒരു സർക്കാർ തീർത്തിരിക്കുന്നു എന്ന പ്രഖ്യാപനത്തിന് ആഴ്ചകൾ പിന്നിടുമ്പോൾ കാണുന്ന കാഴ്ച എന്താ? ഭരണസിരാ കേന്ദ്രങ്ങളിൽ നിന്ന്, കോൺഗ്രസിന്റെ രാഷ്ട്രീയ ആസ്ഥാന മന്ദിരങ്ങളിൽ നിന്ന് അവരുടെ ജനപ്രതിനിധികളെ റിസോർട്ടിലേക്ക് മാറ്റി താമസിപ്പിക്കേണ്ടതായി വരുന്നു. ആ റിസോർട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ച എം എൽ എമാരുടെ സമീപത്ത് നിന്ന് കേട്ട വാർത്തകൾ എന്താ? മദ്യക്കുപ്പിക്ക് പരസ്പരം കലഹിച്ച എം എൽ എമാർ പരസ്പരം തലക്കടിച്ച് പൊട്ടിച്ച് ചോര ചിതറിയ വാർത്ത കർണാടകയിലെ റിസോർട്ടുകളിൽ നിന്ന് കേൾക്കുകയാ. അങ്ങനെ പരസ്പരം തമ്മിത്തല്ലി മദ്യക്കുപ്പികൾക്ക് ശിരസ് തകർത്ത് ചോര ചിതറിച്ച കർണാടകയിലെ കോൺഗ്രസ് എം എൽ എമാർ ഒടുവിൽ അൻപതും അറുപതും കോടികൾ കൈപ്പറ്റി ഇന്ത്യൻ മതനിരപേക്ഷ രാഷ്ട്രീയത്തെ ഒട്ടുകൊടുത്ത, ഇന്ത്യൻ മതനിരപേക്ഷ രാഷ്ട്രീയത്തെ കൂട്ടിക്കൊടുത്ത ആർ എസ് എസിന്റെ കാര്യാലയത്തിലേക്ക് ഉളുപ്പും ലജ്ജയുമില്ലാതെ പ്രവേശിച്ചിരിക്കുന്നു. നമ്മൾ ഒത്തുചേരുമ്പോ ദാ ഇന്നലെ കർണാടകത്തിൽ ആർ എസ് എസിന്റെ പ്രതിനിധിയായ ബി എസ് യെദ്യൂരപ്പ കർണാടകത്തിന്റെ പുതിയ മുഖ്യമന്ത്രിയായി സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നു. ഈ കോൺഗ്രസിനെ വിശ്വസിച്ച് നമുക്കെങ്ങനെ വർഗീയതയെ ചെറുക്കാൻ കഴിയും? നമ്മൾ മനസ്സിലാക്കേണ്ടതില്ലേ? കേരളത്തിൽ നിന്ന് ജയിപ്പിച്ചു വിട്ടു ഇരുപതിൽ പത്തൊൻപത് മണ്ഡലങ്ങളിലും കോൺഗ്രസിന്റെ എം പിമാർ. എന്തായിരുന്നു സ്ഥിതി? ഇന്ത്യൻ പാർലമെന്റിൽ കഴിഞ്ഞ ഒരാഴ്ച ശ്രദ്ധേയമായ ബില്ലുകളുടെ അവതരണവും അതിന്റെ വോട്ടെടുപ്പുമൊക്കെയായിരുന്നു. എൻ ഐ എ ഉൾപ്പെടെ വിവരാവകാശ നിയമത്തിന്റെ അന്തസ്സത്തെ ചോർത്തിക്കളയുന്നത് ഉൾപ്പെടെ സുപ്രധാനമായ ബില്ലുകൾ ഇന്ത്യൻ അധോസഭകളിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. എൻ ഐ എക്ക് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി, പ്രത്യേക സ്വഭാവത്തിലുള്ള തീവ്രവാദ സ്വഭാവമുള്ള കേസുകൾ അന്വേഷിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക അന്വേഷണ ഏജൻസിയാണ്. ആ എൻ ഐ എക്ക് അസാധാരണമായ പദവികൾ നൽകുവാൻ, മജസ്റ്റീരിയൽ പദവികൾക്ക് തുല്യമായ കരുത്തു പകരുവാൻ കേന്ദ്ര സർക്കാർ ഭേദഗതി സമർപ്പിക്കുകയാണ്. അപ്പോഴോ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ പത്തൊൻപത് എം പിമാരും ഇരുപത് പേരും, നമ്മുടെ ജനപ്രതിനിധിയായിട്ടുള്ള സഖാവ് ആരിഫ് അടക്കം ഇരുപത് പേരും ഇന്ത്യൻ ലോകസഭയിൽ ആ ഭേദഗതികളെ എതിർത്ത് സംസാരിച്ചു. പക്ഷേ ആ ഭേദഗതികൾക്ക് അതിനെ തുടർന്നുള്ള സംവാദങ്ങൾക്കൊക്കെ ശേഷം ആ ബില്ലിന്മേൽ വോട്ടെടുപ്പ് നടന്നു. എന്ന് വെച്ചാൽ ആർ എസ് എസിന്റെ നിയമമന്ത്രിയും ആർ എസ് എസിന്റെ പ്രതിനിധിയായ ആഭ്യന്തരമന്ത്രിയും ഒക്കെ സഖ്യരൂപത്തിൽ അവതരിപ്പിച്ച ബില്ലിന് ശേഷം ഇന്ത്യൻ അധോസഭകളിൽ വോട്ടെടുപ്പ് നടന്നു. സംഘപരിവാരം അവതരിപ്പിച്ച രാഷ്ട്രീയ ബില്ലിനെതിരെ, ആർ എസ് എസിന്റെ നേതാക്കന്മാർ അവതരിപ്പിച്ച രാഷ്ട്രീയ ബില്ലിനെതിരെ നട്ടെല്ലുയർത്തി ഞങ്ങൾക്ക് നിങ്ങളോട് വിയോജിപ്പുണ്ട്, നിങ്ങൾ ഉയർത്തുന്ന നയം, നിങ്ങൾ ഉയർത്തുന്ന നിയമം, നിങ്ങൾ കൊണ്ടുവരുവാൻ പോകുന്ന ഭേദഗതി ഈ രാജ്യത്തെ മതനിരപേക്ഷ ചേരിയുടെ ശിരസിറക്കുന്നതാണ്, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ ഗളഹസ്തം ചെയ്യുന്നതാണ്, ഞങ്ങൾ നിങ്ങൾക്കെതിരെ വോട്ട് ചെയ്യുമെന്ന പ്രഖ്യാപനത്തിൽ ഒപ്പിടാൻ കേരളത്തിൽ ഇരുപതിൽ നിന്ന് ജയിച്ചു പോയ പത്തൊമ്പത് എം പിമാരും ഉണ്ടായിരുന്നില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ കനത്ത പാറമേറ്റ അതേ ശിരസുകൾ ഉയർത്തി അഭിമാന പുരസ്സരം ഞങ്ങൾ DYFI നാടിനോട് പറയാം, ഈ കേരളത്തിൽ നിന്ന് മതനിരപേക്ഷ ചേരിക്കായി ഈ നാട് വിജയിപ്പിച്ചു വിട്ട പത്തൊമ്പത് എം പിമാരും മുസ്ലിം ലീഗിന്റേതുണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റേതുണ്ട്. അതിൽ പത്തൊമ്പത് പേരും ആർ എസ് എസിനെതിരെ വോട്ട് ചെയ്യാൻ കൈമുട്ട് വിറച്ചപ്പോ, നിങ്ങളുടെ ശരീരം വിറച്ചപ്പോ ഒരു വിറവലുമില്ലാതെ ആർ എസ് എസിനെതിരെ വോട്ട് ചെയ്യാൻ ഈ കേരളത്തിൽ ഇടതുപക്ഷം വിജയിപ്പിച്ച സഖാവ് എ എം ആരിഫ് ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങളുടെ പ്രസക്തി ഇനിയും നഷ്ടപ്പെട്ടിട്ടില്ല എന്നതിന്റെ പ്രതീകമായി ഞങ്ങൾ വിളിച്ചു പറയും. ഇപ്പോഴും ആർ എസ് എസിനെതിരെ വോട്ട് ചെയ്യാൻ കോൺഗ്രസിനാവില്ല. ആർ എസ് എസിനെതിരെ ശബ്ദമുയർത്തി വർത്തമാനം പറയാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഒരൊറ്റ പ്രതിനിധിക്കും കഴിയില്ല. എന്തായിരുന്നു?